ആ ആ ആ அது என்ன பிரச்சனை அங்க? விளவில்லையா? அப்படித்தானே? ஆ, நான் உங்களுக்கு முன்னாடி தந்த தகடு அங்கே இருக்கா? அதான் விளவுக்கு கணக்கில் ஆ கணக்கில் போடும். എങ്ങനെ ഇപ്പൊ ഈ അണ്ണാച്ചീനെ പറഞ്ഞ് മനസ്സിലാവും? அந்த தகடு இல்லையா? நான் எழுதி தந்த தகடு இல்லையா? ஆ, அந்த தகடு ஆ விளக்கு கீழே போடுங்க போடுங்க. சாமி, ഇനി ഒരു വാട്ടി ഇങ്ങ വരുമ്പോ ആ ഞാൻ ഉനക്ക് വേറെ എഴുതി തരാം. ഓക്കെ, ശരി ശരി.
നമസ്കാരം സ്വാമി.
ആ നമസ്കാരം. ഇരിക്കൂ ഇരിക്കൂ. എവിടുന്നാ വരുന്നത്?
വട്ടംകുളത്തുനിന്ന്.
വട്ടംകുളം. ഇവിടെ എടപ്പാൾ വട്ടംകുളം.
ആ, ഞാൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, മുമ്പ് ഇവിടെ വന്നിരുന്നു?
ആ, വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ, അതെന്നായിരുന്നു?
അത് രണ്ടു മാസം മുമ്പ്.
ആ, എവിടെയോ കണ്ട നല്ല മുഖപരിചയം തോന്നുന്നുണ്ട്. എന്തായിരുന്നു ഇപ്പൊ വന്നത്?
സ്വാമി, എനിക്കൊരു പ്രശ്നമുണ്ട് സ്വാമി.
എന്താ പ്രശ്നം? അത് പരിഹരിക്കാനാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
സ്വാമി, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു.
ആ, പന്ത്രണ്ട് വർഷം കഴിഞ്ഞു.
ആ, ഇല്ല സ്വാമി, കല്യാണം കഴിച്ചിട്ടില്ല.
പിന്നെ അതിനുശേഷം കല്യാണം കഴിച്ചില്ല? എന്താ അങ്ങനെ ചെയ്യാതിരുന്നത്?
അത് എനിക്കങ്ങനെ ആരുമില്ല, കല്യാണം കഴിപ്പിച്ചു തരാനൊന്നും ആരുമില്ല.
ആ,
സ്വാമി, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
ഓ,
അടുത്ത വീട്ടിലൊക്കെ പണിക്ക് പോയിട്ടും അല്ലാത്ത സമയങ്ങളിൽ കോറിയിൽ പണിക്ക് പോയിട്ടൊക്കെ.
ഉം. അപ്പൊ അച്ഛനും അമ്മയൊന്നും ഇല്ല?
അച്ഛനും അമ്മയൊക്കെ എൻ്റെ ചെറുപ്പത്തിലേ മരിച്ചതാ.
വാ.
ഞാൻ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചതാണേ.
ഓ, ആദ്യം ഒളിച്ചോടിയിട്ടുണ്ട്.
ആ, എൻ്റെ കെട്ടിയവനുമായിട്ട്.
ആ ആ പല്ലി കൊക്കി സത്യം. ആ, അപ്പൊ അത് ചെറുപ്പത്തിന്റെ ആ ഒരു ഇതിലൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ടാവൂലേ?
ആ, പതിനഞ്ചാമത്തെ വയസ്സ്.
അപ്പൊ അത്രയും ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, രണ്ടുപേരും കൂടി ഒളിച്ചോടി. കുറച്ച് കഴിഞ്ഞപ്പോ ഭർത്താവ് മരിക്കുകയും ചെയ്തു.
ആ, കുട്ടികളൊന്നും ആയിണ്ടായിരുന്നില്ല.
എന്താ ചെയ്യാ വിധി. കുട്ടികളൊന്നും ആയില്ല.
ഇല്ല, ആറ് മാസം ആവുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ മരിച്ചു.
ഓ, ആറു മാസം ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുള്ളൂ.
ആ അതെ, പുള്ളിക്കൊരു ആക്സിഡന്റ് ആയിരുന്നേ, അങ്ങനെ പുള്ളി മരിച്ചു.
ആ,
എനിക്കൊരു സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു പിന്നീട് അങ്ങോട്ട് സ്വാമി. ഞാൻ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടു ഈ ഒരു നിലയിലെത്താൻ.
എന്താ ഇപ്പൊ ചെയ്യാ? ഭഗവാനോട് പറയാ, പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും അതിലൊന്നും ചെയ്യാനില്ല.
ഭഗവാനോട് ഞാൻ എന്നും പറയുന്നുണ്ട് സ്വാമി, എന്നും ഞാൻ ദൈവത്തിന് അമ്പലത്തിൽ പോയിട്ട് സമർപ്പിക്കുന്നത് വേണ്ടതെല്ലാം സമർപ്പിക്കും, പ്രാർത്ഥിക്കും, ഒക്കെ ചെയ്യും. പക്ഷെ എനിക്കൊരു ഗതി ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇപ്പൊ കുഴപ്പമില്ല. സ്വാമിയുടെ അടുത്തേക്ക് രണ്ടു മൂന്ന് മാസം മുമ്പ് ഞാൻ വന്നില്ലേ ആദ്യമായിട്ട്, അവിടുന്ന് അങ്ങോട്ടേക്ക് കുഴപ്പമില്ല.
ആ ആ
ഇപ്പൊ ഒരു ജോലിയൊക്കെ ആയി, സമാധാനായി.
ആ നമ്മൾ ഇവിടുന്ന് അതിന് പരിഹാരക്രിയകൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ആ സമയത്ത്.
ആ സമ ചെയ്തു.
ആ,
ശിവന്റെ അമ്പലത്തിൽ ചെയ്യാണ്ടായിരുന്നു, അവിടെ ചെയ്തു, എല്ലാ പരിഹാര കർമ്മങ്ങളും ചെയ്തു. പക്ഷെ ഇപ്പൊ പ്രശ്നം വേറെ.
എന്താ?
അതെന്താന്ന് വെച്ചാലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്കൊരു ജോലി കിട്ടിയെന്ന്.
ആ, അതെ.
സ്വാമി, അത് ഇതാരെങ്കിലും ഉണ്ടാവുമോ?
ഇവിടെ ആരുമില്ല, ഞാൻ തന്നെയുള്ളൂ. പറഞ്ഞോളൂ, അതിനിപ്പോ ഒരു കുഴപ്പമില്ല. ഡോക്ടറോടും വക്കീലിനോടും എഞ്ചിനീയറോടും ജ്യോതിഷിയോടും നുണ പറയരുത്.
അല്ല, ആ കൂട്ടത്തിൽ എഞ്ചിനീയർ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, എഞ്ചിനീയർ എഞ്ചിനീയറോട് പറയരുത്. പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. എന്താ വിഷയിച്ചാ നമുക്കത് പരിഹരിക്കാം.
അല്ല, ആരും അറിഞ്ഞിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാ.
ഹൈ, ആര് പറഞ്ഞില്ലാത്തൊരു വിഷയല്ലേ അതിനിപ്പോ ആദ്യമായിട്ട് എന്നോട് പറയണോ? എന്താ കുഴപ്പം?
സ്വാമി ഇനി ഇതിപ്പോ ആരോടെങ്കിലും പറയോ?
ഞാൻ ആരോട് പറയാൻ? ഹൈ, എന്തെങ്ങനെയൊക്കെ പറഞ്ഞോളൂ, കാര്യം പറയൂ.
അപ്പോ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചതെന്നൊക്കെ.
ഉവ്വ
ഇപ്പൊ ജോലി കിട്ടിയെന്നും പറഞ്ഞല്ലോ.
ഉവ്വ
അപ്പോ ജോലി കിട്ടിയിട്ട് സ്കൂളിൽ കഞ്ഞി വെക്കണ ജോലിയാണേ.
ആ ഓ
ഒരുവിധം കഷ്ടപ്പാടില്ലാണ്ട് അങ്ങനെ ജീവിച്ചു പോവായിരുന്നു.
ആ
അപ്പൊ കഴിഞ്ഞ ആഴ്ചയെ അവിടെ അവിടെ ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞു.
ആ ഓ സ്കൂളില് ആ ചിക്കൻ ബിരിയാണിയാണോ അതോ വെജ്?
ആ ആ എന്ത് വെജിറ്റബിൾ ബിരിയാണി.
ഓ ഏയ്, അതില് വലിയ കാര്യമൊന്നുമില്ല.
അല്ല, ചിക്കൻ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു പൊരിച്ചിട്ടേ.
ഓ ഓക്കെ, ഏമായിരുന്നു.
ആ അതൊക്കെ കേമായിരുന്നു. ഒരു ഗ്ലാസ് പായസം കൊടുത്തു.
ആ
ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ അവരെന്നോട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോ ഞാൻ അങ്ങോട്ട് ഏൽക്കുകയും ചെയ്തു.
ഉം
അങ്ങനെ ഒറ്റക്കൊക്കെ ചെയ്തു.
ഉം
എല്ലാം കഴിഞ്ഞു കുട്ടികൾക്ക് ക്ലാസ്സിൽ കുട്ടികൾ കയറുകയും ചെയ്തു കൊടുത്തതിന് ശേഷേ.
ഉം
അപ്പോ എനിക്ക് എന്തോ ഒരു തലയിൽ മിന്നിച്ചല്, തലയിൽ മിന്നിക്കാന്നൊക്കെ പറയില്ലേ, തലയിറ്റി വീണു, തലയിറ്റി അങ്ങോട്ട് വീണു വീണു.
തലയില്, അതായത് ഒരു തല ആ തല ചുറ്റുക. ആ ആ വീണു. ആ
അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ കൂടിയിട്ടാ അന്ന് ആശുപത്രിക്ക് കൊണ്ടുപോയതേ.
ആ
ടെസ്റ്റൊക്കെ നടത്തിയപ്പോ ഞാൻ ഗർഭിണിയാന്നാ പറഞ്ഞേ.
ഹൈ, അല്ല, ഇപ്പോ ഭർത്താവ് മരിച്ചിട്ട് പന്ത്രണ്ട് കൊല്ലായി എന്നല്ലേ പറഞ്ഞത്?
അതെ,
പിന്നെ ഇപ്പൊ എങ്ങനെ ഗർഭമുണ്ടായി?
അതാ ഞാനും ആലോചിക്കണത്.
അല്ല, ഭർത്താവില്ലാണ്ടും ഗർഭം ഉണ്ടാവാം, പക്ഷേ
ഉം ഉം.
ഏ അല്ല, അതില് ഒരു ഉത്തരവാദി വേണല്ലോ.
ഉം. എനിക്കറിയില്ല സ്വാമി, ഞാൻ അങ്ങനെ ആരായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമുള്ള ആളല്ല. ഇതിപ്പോ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അങ്ങനെ ഒരു ബന്ധമില്ലാണ്ടിരിക്കാൻ ഇതിപ്പോ ദിവ്യഗർഭമൊന്നുമല്ലല്ലോ.
അതായിരിക്കും എന്നൊക്കെ തോന്നുന്നത് ദിവ്യഗർഭം.
ഏത്
അല്ലാണ്ട് എനിക്കൊരാളായിട്ട് ബന്ധം വേണ്ടേ സ്വാമി?
എന്തായി പറയണത്? പണ്ട് വായു ഭഗവാൻ അഞ്ജന അഞ്ജനയുടെ ഗർഭത്തില് ഹനുമാനെ നിക്ഷേപിച്ചതുപോലെ ദിവ്യഗർഭം ഉണ്ടായിരുന്നു.
ഉം.
എന്തപ്പ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുക കുട്ടിയെ? ഏ അല്ല, ഇതിപ്പോ എത്ര മാസമായി എന്നാ പറഞ്ഞത്?
ഒരു മാസം.
ഒരു മാസം.
ആ,
ഇവിടെ പൂജ നടത്തിയത് എന്നാ പറഞ്ഞത്? എത്ര മാസം മുമ്പേ? അത്
അത് രണ്ടു മാസം മുന്നേ.
രണ്ടു മാസം മുന്നേ.
ആ,
ആ, കൂടെ ആരെയാ വന്നിട്ടുണ്ടായിരുന്നത് പൂജയ്ക്ക് ഇവിടെ വരുമ്പോ?
ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. സ്വാമിക്ക് ഓർമ്മയില്ലേ, ഞാൻ ബോധം കെട്ട് വീണല്ലോ ലാസ്റ്റ്.
ആ, അവിടെ ബോധം കെട്ട് വീണു.
ആ,
ഒരു മണിക്കൂർ വീണു.
ഒരു മണിക്കൂറാണോ രണ്ടു മണിക്കൂറോന്ന് എനിക്കറിയില്ല. സ്വാമിയല്ലേ എന്റെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് എന്നെ എണീപ്പിച്ചു വിട്ടത്? സ്വാമിക്ക് ഓർമ്മയില്ലേ?
ഓർമ്മണ്ട് ഓർമ്മണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, കവടി ഒന്ന് വാരി വെച്ച് നോക്കാം, രാശി ഒന്ന് നോക്കട്ടെ.
ആ. ആ.
കിം കരണീയം ഷൺമുഖ. രണ്ട് ഒന്ന് ചൊവ്വയില് ബുധൻ ഞായർ കേതു. കിം കരണീയം ജനനീയം പൂജ്യതേ എന്നാണ് പറയാ.
ആരെ?
ഉദരനിമിത്തം ബഹുകൃത വേഷം. അതായത് കുട്ടിക്ക് കല്യാണത്തിന് ശശിമംഗലയോഗം ഉണ്ടായിരുന്നല്ലോ, രാജയോഗം കാണുന്നുണ്ട് ഒപ്പം.
അതിന് ആറു മാസം കഴിഞ്ഞപ്പോ അയാൾ മരിച്ചു പോയില്ലേ? പിന്നെ എന്ത് രാജയോ?
അതാ അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്താ അങ്ങനെ സംഭവിക്കാൻ കാരണം എന്നാ. ഏ പിന്നെപ്പോ ഉദരനിമിത്തം ഞാൻ അതാ പറഞ്ഞതേ, നേരത്തെ പറഞ്ഞത് ബഹുകൃത വേഷം മനസ്സിലായില്ല. ആ ഉദരത്തിലാണല്ലോ ഗർഭം പേർന്നത്.
അതെ.
അതിനി ബഹുകൃത വേഷത്തിൽ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട് ആരായി തീരും എന്നുള്ളത് നമുക്ക് യാതൊരു നിശ്ചയമില്ല. എന്തായാലും പ്രസവിക്കാതെ തരില്ല നീ.
അയ്യോ അങ്ങനെ പറയരുത് സ്വാമി, എന്റെ ജോലി പോവും, എന്നെ എല്ലാരും കളിയാ. ഇതെങ്ങനെയെങ്കിലും കലക്കാനുള്ള വല്ലതും.
അല്ല, അതിന് ഇവിടെ വന്നിട്ട് കാര്യമില്ല, ഹോസ്പിറ്റലിൽ പോവുക, അത് കലക്കി കളയുക അങ്ങനെയാണെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ പ്രസവിക്കുക, അങ്ങനെ ഒരു കുട്ടീനെ പ്രസവിച്ച് വളർത്തുക, അപ്പൊ ഒരു തുണിയായി. ഏ അതല്ല ഇനിയിപ്പോ കല്യാണം കഴിക്കാനൊന്നും പ്ലാൻ ഇല്ല ആണെങ്കിൽ ഇത് ഒഴിവാക്കി അങ്ങനെയും ജീവിക്കാം. അതല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ജീവിക്കാം. ഇപ്പൊ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ആരെയെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇത് അവന്റെ പറ്റിക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യാം.
എന്റെ പൊന്നു, അയ്യോ എന്റെ പൊന്നു സ്വാമി, നിങ്ങളെട്ടെ ഈ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ ഒന്ന് നടത്തി തരും.
ഉം ആ
ആരും
അങ്ങനെ മാർഗമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഹോസ്പിറ്റലിൽ പോകാൻ പേടിയാ? പേടിക്കണ്ട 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 പേടിക്കണ്ട. ഇതപ്പോഴേ കഴിഞ്ഞ തവണ കൂടെ വന്നിട്ട് ബോധം കിട്ടപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായതില്ലേ?
ഏ എന്തായിരുന്നു?
അല്ല, പൂജ നടത്തിയില്ലേ, അത് സക്സസ് ആയി, ഇവിടുത്തെ കാര്യം സക്സസ് ആയിട്ടുണ്ടായിരുന്നു.
ആ
അതാണ് ഇപ്പൊ ഇതിന്റെ സംഭവം. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് രണ്ട് പരിഹാരക്രിയകൾ പറഞ്ഞുതരാം. ഉം നെറുകും തലയിൽ നിന്നൊരു മുടിനാര് പിഴുതെടുക്കുക, അതിൽ മൂന്ന് കെട്ടിടുക.
ആ ഉം ഉം
മൂന്ന് കെട്ടിട്ടിട്ട് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുറ്റത്ത്, വീടിന്റെ ഒതുക്കുകല്ലില്ലേ, അവിടെ തലയിൽ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് കുഴിച്ചിടുക.
ഉം ഉം ഉം.
അങ്ങനെ വരുമ്പോ ഒരാഴ്ചക്കുള്ളിൽ ഇത് ഒഴിവായി പോവാൻ സാധ്യത ഉണ്ട്. എന്നിട്ട് ഇത് പോയിട്ടില്ല എങ്കിൽ ധൈര്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് വിട്ടോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടർ നോക്കിക്കോളൂ.
ഉം.
ഐ ബേജാറാവരുത്, കരയരുത്, കരയരുത്, കരയരുത്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരിക. ഞാൻ വേറൊരു പൂജ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം, ചെയ്തു തരാം.
അപ്പൊ ഇത് മാറുമോ?
പിന്നെ അപ്പൊ അങ്ങനെയൊക്കെ നടക്കും, പൂജയ്ക്കൊക്കെ പോണതല്ലേ. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് വന്നോളൂ കേട്ടോ. ഏ പിന്നെ നാടകാന്തം കവിത്വം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, മനസ്സിലായില്ല അല്ലേ?
അപ്പൊ മാറുമോ? ഇല്ല.
നമ്മൾ ജീവിതം ഒരു നാടകമാണല്ലോ.
ആ അതെ.
നാടകം ജീവിതത്തിൽ ഇങ്ങനെ കളിച്ച് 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 നമ്മൾ അവസാനം കവി ആയി മാറും. അപ്പോഴാണ് കവിത്വം കിട്ടുക. ചില സമയത്ത് അത് കവിത്വം ആയി മാറും. നാടക ജീവിതം ആടി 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 മനുഷ്യൻ കവിയാകും. കവി എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ. കുട്ടി ഇപ്പൊ ഏറെക്കുറെ ഒരു കൊരങ്ങന്റെ ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് മാനസികമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ആവാനുള്ള ഒരു ഇതിൽ എത്തിയിട്ടുണ്ട്. അതിനെ ഇനി നമുക്ക് തിരിച്ചു പിടിച്ച് ഇങ്ങോട്ട് വീണ്ടും ശരിയാക്കി എടുക്കാം. ജോലിയൊക്കെ ഇവിടെ തന്നെ റെഡിയാക്കി തരാം, ധൈര്യമായിട്ട് പൊക്കോളൂ.
അപ്പൊ ഞാൻ മുടി നാരേഴാക്കി
ആ മുടിനാരേഴായി കീറിയിട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ആ അമ്മ പൊക്കോളൂ പൊക്കോളൂ, ധൈര്യമായിട്ട് ഇടയ്ക്കൊക്കെ വന്നോളൂ കേട്ടോ.
എന്നാ ശരി എന്നാ. കാശില്ല.
കാശൊന്നും വേണ്ട, ആരാ കാശൊക്കെ ചോദിച്ചത്?
ശരി.
പൊക്കോളൂ.
ഉം.
ആ തമ്പുരാനെ, അന്നാ പൂജ നടത്തിയതേ ഇതിനിപ്പോ ഞാനാണോ ആ കൈ കൈക്കമ്മളാണോ ആരാ ഇത് ഒപ്പിച്ചത്? എനിക്കാണെങ്കിൽ മുഖം അങ്ങോട്ട് ഓർമ്മ വരണൂല്ല, എന്റെ ആവില്ല. ആണെങ്കിലായിക്കോട്ടെ. ഇനിയിപ്പോ ആരാ വരാനുള്ളത്? ആ.